എറണാകുളത്ത് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ച അസം സ്വദേശിയുടെ പണം കവർന്ന എസ് ഐക്ക് സസ്പെൻഷൻ. Aluva സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ യു സലീമിനെയാണ് rural S P Vaibhav Saxena suspend ചെയ്തത്. അസം സ്വദേശിയുടെ ബാഗിലുണ്ടായിരുന്ന നാലായിരം രൂപയാണ് ഇയാൾ മോഷ്ടിച്ചത്.
പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് ആലുവയിൽ അപകടത്തിൽ മരിച്ച ഇതര സംസ്ഥാനക്കാരന്റെ പണം അടിച്ചു മാറ്റിയത്. സംഭവങ്ങളുടെ തുടക്കം ഇങ്ങനെയാണ്. ഈ മാസം പത്തൊൻപതിന് Aluva റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വച്ചാണ് അസം സ്വദേശി ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചത്. സ്റ്റേഷനിലേക്ക് എത്തിച്ചപ്പോൾ ഇയാളുടെ ബാഗിൽ എണ്ണായിരം രൂപയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ബന്ധുക്കൾക്ക് ബാഗ് കൈമാറുമ്പോൾ നാലായിരം രൂപ മാത്രമായി. ഇതോടെ സംശയം തോന്നിയ പോലീസ് ഉദ്യോഗസ്ഥർ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് എസ് ഐ ബാഗിൽ നിന്നും പണം മോഷ്ടിച്ചത് കണ്ടെത്തിയത്. പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞതോടെ സലീമിനെ Ernakulam rural S P Vaibhav Saxena suspend ചെയ്തു. ഗ്രേഡ് എസ് ഐ സലീം സ്ഥിരം കൈക്കൂലിക്കാരനാണെന്ന സംശയമുള്ളതിനാൽ ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ വിശദമായി പരിശോധിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം Aluva ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വകുപ്പ് തല അന്വേഷണം പൂർത്തിയായ ശേഷം മോഷണത്തിൽ കേസെടുക്കും. നേരത്തെ കോതമംഗലം എസ് ഐ ആയിരുന്ന സലീമിനെ സാമ്പത്തിക ക്രമക്കേടിനെ തുടർന്നുള്ള അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആലുവയിലേക്ക് മാറ്റിയത്. റിപ്പോർട്ടർ കൊച്ചി.